നിലപാടിൻ്റെ രാജകുമാരനായി നമുക്ക് പറയാൻ കഴിയുന്ന പേരുകാരിലൊരാളാണ് സഖാവ് M. Swaraj. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ, അതിലൊന്നും ആർക്കും തർക്കം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പരന്ന വായന, കാര്യങ്ങളെ സമീപിക്കുന്ന രീതി. ഇപ്പോൾ യുദ്ധത്തെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്? യുദ്ധം എല്ലാവർക്കും സന്തോഷമാണ്, നമ്മുടെ വീട്ടിലേക്കൊരു മിസൈൽ പതിക്കുന്നത് വരെ അതിൽ ഒരു എന്താണ് തെറ്റെന്നുള്ളതിനെ സംബന്ധിച്ച് കാണാൻ കഴിയുന്നില്ല. യുദ്ധവെറി കൊണ്ടൊരു ഫുട്ബോൾ കമൻട്രി പോലെ യുദ്ധത്തെ ആസ്വദിക്കാൻ എല്ലാവരും ഒരുങ്ങി നിൽക്കുമ്പോൾ ആ യുദ്ധക്കെടുതിയെ സംബന്ധിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ഒരു കോടതി വിധിയുടെ പിൻബലത്തോടുകൂടി ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് രാമജന്മ ക്ഷേത്രം നട അതിൻ്റെ പൂജ നടക്കുമ്പോൾ ഇത് ഇത് സമകാലിക ഇന്ത്യയിൽ ഇതല്ലാതെ മറ്റൊരു വിധി ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതിയോ നിഷ്കളങ്കരെ എന്ന് ചോദിക്കാൻ എം സ്വരാജിനെ പോലെ നിലപാടുള്ള ഒരാൾക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക?
അല്ല, ഇതിപ്പോൾ Operation സിന്ദൂറുമായി ബന്ധപ്പെട്ട് ആ
എപ്പോഴും ഞാൻ ഒന്നുകൂടെ പറയാം, എപ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റ് മൂല്യം, ഒരു ഇടതുപക്ഷ ലൈനിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ വിശകലനം ചെയ്ത് കൃത്യമായ നിലപാട് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് സഖാവ് എം സ്വരാജ്. അതിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ അപ അഭിമാനിക്കുകയാണ്.
ഓക്കെ.